patharamattuന്റെ പുത്തൻ വിശേഷത്തിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്ന് വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂ ആണ്. അങ്ങനെ ആകെ കൂടെ പെട്ട അവസ്ഥയിലാണ് ഇപ്പോ നയന. ആദർശിനോട് കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് ഇത്രയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. എന്നാ ഇപ്പൊ ആദർശ് തന്നെ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നയനയാണെങ്കിൽ വലിയ സങ്കടത്തിലായിരിക്കും. ഒരു തരത്തിലും ആദർശ് നയനയോട് സംസാരിക്കാനോ ഒന്ന് ഫോൺ എടുക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് വല്ലാത്ത സങ്കടത്തിലാ. അങ്ങനെ നന്ദു എല്ലാം എസ് ഐ ട്രെയിനിങ്ങിന് പോയതിനു ശേഷം വേഗം തന്നെ തിരികെ അനന്തപുരിയിലോട്ട് എത്തുവാണ്. ആദർശേട്ടനെ ഒന്ന് നേരിട്ട് കണ്ട് ഒന്ന് സംസാരിച്ച് എന്താ പ്രശ്നമെന്ന് അറിയണം എന്നു മാത്രമേ നയനയുടെ മനസ്സിലുണ്ടായിരിക്കൂ. അങ്ങനെ ആദർശ് ആ സമയത്ത് വീട്ടിലുണ്ടായിരിക്കില്ല. എന്നാ അമ്മയെ കാണുന്നുണ്ട് ദേവയാനിയെ. അമ്മയെ കാണുന്നതും സങ്കടത്തോടു കൂടി അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ്. എന്താ മോളെ, മോളിങ്ങനെ കരയല്ലേ? അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ എന്നെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഒരു തരത്തിലും എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല അമ്മേ. എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നോട് ഇത്രമാത്രം ദേഷ്യം കാണിക്കാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആദർശിന്റെ സ്വഭാവം മോൾക്ക് അറിയുന്നല്ലേ? അവൻ അങ്ങനെ കാര്യമില്ലാത്ത കാര്യത്തിനൊന്നും ദേഷ്യപ്പെടാറോ വഴക്കിടാറോ ഒന്നുമില്ല. ഇപ്പൊ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. അന്ന് അമ്മോട് പറഞ്ഞ പോലെ ഇനി ഓഫീസിലെ വല്ല പ്രശ്നമായിരിക്കോ, അതുകൊണ്ടായിരിക്കോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ മോളെ, ഓഫീസില് അങ്ങനെ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും അത് വീട്ടിൽ വന്നാ അവൻ കാണിക്കാറില്ല. അത് എന്നോടായാലും അവന്റെ അച്ഛനോടായാലും മുത്തശ്ശനോടായാലും മുത്തശ്ശിയോടായാലും. പിന്നെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മേ, എന്താ ഇവിടെ നടക്കുന്നേ? ആദർശേട്ടന് എന്താ പറ്റിയേ? നയനമോളെ, നീ സങ്കടപ്പെടാതിരിക്കുക. എന്തിനെങ്ങനെ വിഷമിക്കുന്നേ? ആദർശിനെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. ഇനി മനസ്സിൽ എന്തൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാലോ. നീ ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കല്ലേ. അത് കാണുമ്പോ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ അമ്മേ, എനിക്ക് എന്തോ പേടിയാവുന്നുണ്ട്. ആദർശേട്ടൻ എന്തൊക്കെയോ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ മറച്ചു വെക്കുന്ന കാര്യം ആദർശേട്ടൻ എങ്ങാനും അറിഞ്ഞു കാണുമോ? അതുകൊണ്ടായിരിക്കോ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നേ, എന്നോട് സംസാരിക്കാതിരിക്കുന്നേ? ഒന്നും പറയാത്തതുകൊണ്ട് ആദർശേട്ടൻ എന്നോട് വെറുപ്പായിരിക്കും അമ്മേ. മോളുടെ നന്മ തിരിച്ചറിഞ്ഞ ആർക്കെങ്കിലും മോളോട് വെറുപ്പ് കാണിക്കാൻ പറ്റുമോ? മോൾ എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത്. ഇപ്പോ നമ്മൾ ഈ മറച്ചു വെക്കുന്ന കാര്യ പ്രശ്നമെങ്കിൽ ആദർശിനോട് ഞാൻ എല്ലാം തുറന്നു പറയാൻ പോവാ. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല മോളെ, അതാ നല്ലത്. ഇനിയിപ്പോ അതൊന്നും ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാനെല്ലാം ഇന്ന് ആദർശ് വന്നാ തുറന്നു പറയും. ഇനി ഇതിന്റെ പേരില് നിങ്ങളുടെ കുടുംബജീവിതം ഇല്ലാതാവരുത്. അത്രയും സ്നേഹത്തിലല്ലേ നിങ്ങൾ രണ്ടുപേരും കഴിഞ്ഞിരുന്നത്. ഇപ്പോ നിങ്ങളുടെ ഈ അകൽച്ച കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. അതുകൊണ്ട് ഇന്ന് ആദർശ് വരട്ടെ, സത്യങ്ങളെല്ലാം ഞാൻ തന്നെ തുറന്നു പറഞ്ഞോളാം എന്ന് ദേവയാനി നയനയോട് പറയുന്നു.
നയനയാണെങ്കിൽ ഒരു സമാധാനവും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇത് കണ്ട് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അല്ല, നീ എന്താടി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കുന്നേ? നിനക്ക് വേറൊരു പണിയുമില്ലേ? ദേ അനാമികെ, നീ വെറുതെ എന്നെ ചൊറിയാൻ നിൽക്കണ്ട. അന്ന് കിട്ടിയത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. വീണ്ടും എന്റെ കൈയിന്റെ ചൂട് നീ അറിയും. നീ പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട. എനിക്ക് മനസ്സിലായി നീയും ആദർശേട്ടനും തമ്മില് ഇപ്പൊ അത്ര ഒത്തൊരുമയിലല്ല പോകുന്നതെന്ന്. അനിയെയും എന്നെയും ഉപദേശിക്കാൻ നടന്നവളല്ലേ, ഇപ്പൊ എന്തു പറ്റി? സ്വന്തം കാര്യം വന്നപ്പോ ഉപദേശമൊന്നും ഏൽക്കുന്നില്ലേ? നീ പറഞ്ഞു നിന്റെ ഭർത്താവിനെ നന്നാക്ക്, എന്നിട്ട് നിങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്ക്. നീ എന്താ കളിയാക്കാൻ വേണ്ടി വന്നതാണോ? ഞാൻ ആകെ കൂടെ പിടിവിട്ട് നിൽക്കാ. വെറുതെ എന്റെ വായിലിരിക്കുന്നത് നീ കേൾക്കണ്ട, മര്യാദയ്ക്ക് പൊക്കേ. ഓ പിന്നെ നീ വലിയ പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട. നിനക്ക് നിന്റെ വീട്ടുകാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, നിന്റെ അനിയത്തി ട്രെയിനിങ്ങിന് പോയി വന്ന് എസ് സി ആയതിനു ശേഷം എന്നെ അങ്ങ് ഇല്ലാതാക്കാൻ പറ്റുമെന്ന്. അതൊന്നും വിചാരിച്ച് നീ ഇരിക്കണ്ട. നീ എന്തിനാ ഇതൊക്കെ സംസാരിക്കാനായിട്ട് എന്റെ അടുത്തോട്ട് വരുന്നത്? എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. എന്നെ ഒന്ന് വെറുതെ വിടുന്നുണ്ടോ? ഓ, ഞാൻ നിനക്ക് ശല്യമായിട്ട് നിൽക്കുന്നൊന്നുമില്ല. എന്തായാലും അധികം വൈകാതെ നീ അനന്തപുരിക്ക് വെളിയിലാവും. ആദർശേട്ടന്റെ ധൈര്യത്തിലല്ലേ നീ ഈ വീട്ടിൽ നിൽക്കുന്നത്? ഇനി ആദർശേട്ടനും നിന്നോട് വലിയ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാടി നീ ഇവിടെ നിൽക്കുന്നേ? നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. നിന്റെ ചേച്ചിയെയും അവിടെ തന്നെ നിർത്തിക്ക്. ദേ അനാമികെ, ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എന്റെ ക്ഷമ വെറുതെ നീ പരീക്ഷിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നയന ദേഷ്യപ്പെടുന്നുണ്ട്. അനാമിക അവിടെ നിന്ന് പോവാണ്. നയനയാണെങ്കിൽ ആകെ കൂടെ സങ്കടപ്പെട്ട് ഇരിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നയനയെ കാണുന്നതും കാണാത്ത മട്ടില് ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട്. ആദർശേട്ടാ, എന്താ ആദർശേട്ടാ, ഞാനിവിടെ നിൽക്കുന്ന കണ്ടിട്ടും എന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാത്തെ എന്താ പറ്റിയേ? ദേ നീ മാറി നിൽക്കുന്നുണ്ടോ? എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് കിടക്കണം. അങ്ങനെ റൂമിലോട്ട് ആദർശ് പോകുന്നു. കട്ടിലിരിക്കുന്ന സമയത്ത് നയന അങ്ങോട്ട് വന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ദേ ആദർശേട്ടാ, എന്താ ആദർശേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാം. എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ മിണ്ടാതിരിക്കുന്നതൊക്കെ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ സംസാരിച്ചില്ലെങ്കിൽ എന്റെ ശ്വാസം നിലയ്ക്കുന്ന പോലെ. ആദർശേട്ടാ, എന്തെങ്കിലും ഒന്ന് പറ. എന്താ ആദർശേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? പറ ആദർശേട്ടാ. നിന്നോടല്ലേ എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞത്? നീ ഒന്ന് പോകുന്നുണ്ടോ? മനുഷ്യനെ ശല്യപ്പെടുത്താനായിട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഒരു സമാധാനം തരണം. അല്ലെങ്കിൽ നീ ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ. നീ ഒന്ന് പോകുന്നുണ്ടോ? അങ്ങനെ നയന പുറത്തോട്ട് പോകുന്നുണ്ട് സങ്കടപ്പെട്ടിട്ട്. അപ്പൊ തന്നെ കതക് അടയ്ക്കുകയാണ്. ഇത് കാണുന്നതും ദേവയാനി സങ്കടത്തോടു കൂടി നയനയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. മോളെ, എന്താ അവൻ എന്താ പറയുന്നേ? ആദർശേട്ടൻ എന്നെ പുറത്താക്കി കതകടച്ചു അമ്മേ. എന്നോടൊന്നും സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് എന്തോ എനിക്കെന്തോ പേടിയാവുന്നുണ്ട് ആദർശേട്ടൻ്റെ ഈ പ്രവൃത്തിയൊക്കെ കാണുമ്പോ. ഞാൻ പറഞ്ഞില്ല മോളെ, ആദർശിൻ്റെ അടുത്ത് ഞാൻ സമാധാനത്തോടു കൂടി കാര്യങ്ങളെല്ലാം പറയാം. എന്നാലേ ഈ ഒരു പ്രശ്നത്തിന് ഒരു തീർപ്പുണ്ടാവുമെന്നാ എനിക്ക് തോന്നുന്നേ. മോളെന്തായാലും സങ്കടപ്പെടാതിരിക്കെ.
അങ്ങനെ ദേവയാനി സത്യങ്ങളെല്ലാം ആദർശിന്റെ അടുത്ത് പറയാനായിട്ട് തീരുമാനിക്കുകയാണ്. ആദർശിനെ കതക് തട്ടി വിളിക്കുന്നുണ്ട്. ഒരുപാട് തവണ ആദർശിനെ വിളിച്ചിട്ടും ആദർശ് ഡോറ് തുറക്കുന്നുണ്ടായിരിക്കില്ല. ആദർശേ, നീ ഒന്ന് തുറക്ക്, നീ എന്തിനാ കതകടച്ചിരിക്കുന്നേ? അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോ ആദർശ് ഡോറ് തുറന്ന് പുറത്തോട്ട് വരുവാണ്. എന്താ അമ്മേ, എന്താ കാര്യം? എനിക്ക് കുറച്ച് സമാധാനം തരുമോ? അവളെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അവൾക്ക് അവളെ വീട്ടിലെ നിൽക്കാൻ ഇഷ്ടം വെച്ചാല് അവിടെ നിന്നോട്ടെ എന്ന് കരുതിയാ പോരെ? ഇതിപ്പോ സമാധാനം കെടുത്താനായിട്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചു വന്നിരിക്കുക. എനിക്ക് അവളുടെ മുഖം തന്നെ കാണണ്ട. ദേ, നിനക്ക് എങ്ങനെയാ അവളോട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നേ? ആരാ ഈ പറയുന്നേ? എന്റെ അമ്മ തന്നെയാണോ? അവളെ കണ്ണിന് നേരെ കണ്ടൂടാത്ത അമ്മയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീ എന്തായാലും ഉള്ളിലോട്ട് വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. വേണ്ട അമ്മേ, അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്റെ മനസ്സിൽ ഇനി നയനയ്ക്കൊരു സ്ഥാനവുമില്ല. അത് എന്തുകൊണ്ട്? അതാ എനിക്കറിയേണ്ടത്. അങ്ങനെ ആദർശിന്റെ അടുത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് ചോദിക്ക്. എനിക്ക് അമ്മയുടെയും അവളുടെയും പെരുമാറ്റത്തില് നല്ല സംശയമുണ്ട്. നിങ്ങളൊക്കെ ചേർന്നിട്ട് എല്ലാവരെയും മണ്ടന്മാരാക്കുവാണോ? സത്യം പറ, അമ്മയ്ക്ക് അവളോടിപ്പോ ദേഷ്യമൊന്നും ഇല്ലല്ലോ? നിങ്ങളുടെ പെരുമാറ്റം കാണുമ്പോ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അത് പിന്നെ ആദർശേ, അവളോട് എങ്ങനെയാടാ എനിക്ക് വിരോധവും വിദ്വേഷമൊക്കെ മനസ്സിൽ വെക്കാൻ പറ്റുക? അവളല്ലേ എൻ്റെ ജീവൻ രക്ഷിച്ചത്. അമ്മേ, അപ്പോ അമ്മയ്ക്കെല്ലാ സത്യങ്ങളും അറിയുമായിരുന്നോ? അവളാണോ അമ്മയോടെല്ലാം തുറന്നു പറഞ്ഞത്? അല്ലടാ, ഞാൻ കണ്ടുപിടിച്ചതാ അവളാണ് എനിക്ക് ലിവർ തന്നേന്ന്. ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു. അതിനുശേഷാ ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അവള് പോലും അറിയാതെ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കിയും അവളെ മനസ്സുകൊണ്ട് സ്നേഹിച്ചും ഞാൻ ഇവിടെ കഴിയുമായിരുന്നു. അതിനിടയിലാ അവള് കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചത്. ഞാന് എല്ലാം ഉള്ളിലൊതുക്കി അവളെ സ്നേഹിക്കുവാണെന്ന് അവൾക്ക് മനസ്സിലായി. അന്നത്തെ ആ അവാർഡ് ഫംഗ്ഷനിൽ വെച്ച് അവളെല്ലാം തുറന്നു പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് നിങ്ങളോട് ആരോടും പറയാതിരുന്നതാ. നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ പറ്റിച്ചതല്ലേ എന്ന് കരുതിയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച പോലെ തന്നെയാ കാര്യങ്ങള്. അവളും അമ്മയും ചേർന്ന് എല്ലാവരെയും പൊട്ടന്മാരാക്കുമായിരുന്നു. എന്താടാ, അവള് തന്നെയാ ഞങ്ങളെടുത്ത് പറഞ്ഞത് അമ്മയോട് ഇക്കാര്യം പറയണ്ട എന്ന്. ആ അവള് തന്നെ ഞങ്ങളെ പൊട്ടന്മാരാക്കുക. അതുകൊണ്ട് ഞാൻ ഇനി അവളോട് ക്ഷമിക്കാൻ പോകുന്നില്ല. എടാ, അങ്ങനെ പറയല്ലടാ, ഞാനാ അവളെടുത്ത് പറഞ്ഞത് നിന്റെ അടുത്ത് ഇപ്പൊ ഒന്നും പറയണ്ടാന്ന്. അതുകൊണ്ടാ നയനമോളൊന്നും പറയാതിരുന്നത്. നീ വെറുതെ അവളെ എങ്ങനെ ശിക്ഷിക്കല്ലടാ. എന്തൊക്കെ പറഞ്ഞിട്ടും ആദർശിന് മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. ആകെക്കൂടെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ദേവയാനി. ഇതിപ്പോ എല്ലാം കൂടെ ആകെ ഒരു അവിയല് പരുവത്തിലാ. എല്ലാം ഇപ്പൊ കുഴഞ്ഞു മറിഞ്ഞിരിക്കുക. എന്തായാലും നാളത്തെ റിവ്യൂവിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്ക. ടാറ്റാ.